അമ്മ മേലിട്ടേട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിയരച്ചോളെ. ജീരകം നടുവക്കന്മാരെ അമ്മ മേലിട്ടേട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിയരച്ചോളെ.
മനോഹരമായ കോൽക്കളിയാണ് വനിതകളുടെ കണ്ണൂർ ദസറയുടെ ഭാഗമായി. ഒക്ടോബർ 1 മുതൽ അതിഗംഭീര പരിപാടി നടക്കുന്ന സ്റ്റേജ് നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാം. പണി നടന്നുകൊണ്ടിരിക്കുന്നു. നവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന കണ്ണൂർ ദസറ, മൈസൂർ ദസറയ്ക്ക് ശേഷം കണ്ണൂർ ദസറ. Kalliasseri Mohanan YouTube channel തത്സമയം നിങ്ങൾക്ക് കാണാം. എല്ലാവർക്കും കല്യാശ്ശേരി മോഹന്റെ യൂട്യൂബ് ചാനലിന്റെ നവരാത്രി ആശംസകൾ, കണ്ണൂർ ദസറ ആശംസകൾ.
ഇതെപ്പോ യൂട്യൂബിലുണ്ടോ?
ഇപ്പം കാണാം. ഇപ്പം അന്ന് മുതൽ തുടങ്ങിയില്ലേ?
ഏ?
അങ്ങനെ മുതൽ തുടങ്ങി. ഇപ്പം നോക്കാം.
അതെയാ?
പിന്നെ വിളക്കുംതറ മൈതാനിനെ തുടങ്ങി.
എന്താ ഫോർമാറ്റ്?
Kalliasseri Mohanan YouTube channel.
Kalliasseri Mangad.
ആ, കല്യാശ്ശേരി മോഹൻ അടിച്ചാൽ കിട്ടും ഇപ്പം.
അതെയാ?
ആ.
യൂട്യൂബിൽ?
ആ, യൂട്യൂബ്.
അത് ശരി. ഞാനതിന് തന്നെ കൂടെ അല്ലേ?
അതെയാ?
മൊബൈൽ മറ്റേ മൊബൈൽ വഴി അറിയോ?
ആ.
ആ, അവിടെ നിന്റെ കൂടെ.
അതെയാ?
ആ, ഞാൻ നിങ്ങളെ ഇപ്പൊ യൂട്യൂബിൽ ആദ്യമായിട്ട് കാണുന്നു. കുറേ ആയി തുടങ്ങിയിട്ട്?
ആ, ഞാൻ കുറേ ആയി.
അതെയാ?
നിങ്ങളിങ്ങോട്ട് വരലുണ്ടോ?
ഏ?
നിങ്ങൾ ഇങ്ങോട്ട് വരലുണ്ടല്ലേ?
അനക്ക് ഇവിടെ തന്നെ പണിയാന്ന്. ആ, എന്റെ വീട് മോര് വയലാണ്.
ഉം.
യൂട്യൂബ് എടുത്തിട്ട്
അല്ല, നിങ്ങളുടെ നമ്പറൊക്കെ തരണേ. ഇതൊന്ന് ഞാൻ ഒന്ന് കാണണ്ടേ?
അതാ നോക്കുക, ഈ യൂട്യൂബിൽ ഓപ്പണൊക്കെ അന്നേരം തുടങ്ങിയില്ലേ? യൂട്യൂബിൽ ഇപ്പോൾ ഓപ്പണാക്കിയൊക്കെ അന്നേരം ആദ്യം മുതലേ ഉണ്ട്, സ്റ്റാർട്ടിങ് മുതൽ.
എനിക്കതിന്റെ മെത്തേഡ് അറിഞ്ഞൂടെ?
ആ, ഒരു അറിയുന്നവരോടൊന്ന് ചെറുപ്പക്കാരോട് പറഞ്ഞാൽ മതി. ഞാൻ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഏ?
അങ്ങനെ നിങ്ങളെ നമ്മളെ അങ്ങനെ നോക്കിയാൽ കുറേ കുറേ.
ആ, വീട്ടിൽ നിന്ന് എല്ലാവരും വീട്ടിൽ നിന്നും കാണാം. കല്യാശ്ശേരി മോഹൻ യൂട്യൂബിൽ അടിച്ചാൽ മതി.
Kalliasseri
Mohan എന്ന് ടൈപ്പ് ചെയ്താൽ മതി, അന്നേരം വരും. ലൈവ് വേണമെന്ന് പറഞ്ഞാൽ തരും.
കല്യാശ്ശേരി മോഹൻ.
ആ, ലൈവ് പ്രോഗ്രാം ഞാൻ ഇപ്പം അടിച്ചു തരാൻ വേണ്ടിക്ക്. ഇങ്ങ് വാ.
ഗ്രൂപ്പ് സാറൊന്ന് പാടണം. സാറ് പാടില്ലെങ്കിൽ മോശമുണ്ടാ.
വാ വാ, ഇങ്ങ് വാ.
ഒരു ഗ്രൂപ്പായിട്ട്.
ആ, ലൈവാണ്. പിന്നെ എല്ലാവരോടും ഷെയർ ചെയ്യാം. നിങ്ങൾ ഇവിടെ ഗ്രൂപ്പുണ്ടോ? ആ, കുറച്ച് ഫസ്റ്റിൽ സ്റ്റാർട്ടിങ്ങിലൊരു പ്രോബ്ലംസ് ഉണ്ട്. ഇത് ലാസ്റ്റ് എടുത്ത നിങ്ങൾ? ആ, ഇപ്പം ലാസ്റ്റ് ഫസ്റ്റിൽ എടുക്കറാ. ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ആക്കി ഇതാക്കിയില്ല, മതിയാക്കിയില്ല.
യൂട്യൂബിൽ കല്യാശ്ശേരി മോഹൻ.
ഓഫ് ലൈവാണ് ഇത്, ഓഫ് കാണുന്നില്ല.
ഏത് ക്യാമറ?
ഓഫ് ലൈവാണ് ഇത്, ഓഫ് കാണുന്നില്ല.
ഏത് ക്യാമറ?
ആ, അല്ല അല്ല, മൊത്തം ഓഫാക്കണം. ലൈവ് പ്രോഗ്രാം ഓഫാക്കി.
കാണുന്നില്ല.
ആ, ഏതാണ്? ഇല്ല, കാണുന്നില്ല. നിങ്ങൾ കാണുന്നില്ല.